ഈ ആന അഥവാ ആന ഓടിക്കുക എന്ന് പറഞ്ഞാൽ ആന കൂടി വന്നാൽ ഈ 30, 50, 50 അല്ലെ 100 മീറ്റർ താഴെയേ നമ്മുടെ പുറകെ അഥവാ ഓടിക്കുമെങ്കിൽ വരത്തുള്ളൂ. അത് കഴിഞ്ഞാൽ അവിടെ നിൽക്കും. പക്ഷേ നമ്മൾ ഈ ഓടിക്കുന്ന സമയത്ത് നമ്മൾ വീണ് കഴിഞ്ഞാൽ ഈ ആന പെട്ടെന്ന് നമ്മുടെ അടുത്തേക്ക് എത്തും. അപ്പോൾ അതുകൊണ്ട് ആണ് നമ്മൾ ഈ മുൻകരുതൽ തരുന്നത്. ആ ഒരു മുൻകരുതൽ കൃത്യമായിട്ടും ആളുകൾ പാലിക്കണം. ആളുകൾ നിലവിൽ ഇത് പാലിക്കുന്നുണ്ട്. ഇതിനെ ഇടയ്ക്ക് കുറച്ച് ആളുകൾ ഇതിനെ ഒരു തീയൊക്കെ കത്തിച്ചൊന്ന് ശ്രമിക്കാൻ ഇത് തടയാനുള്ളൊരു ശ്രമമൊക്കെ നടത്തിയിരുന്നു. പക്ഷേ അങ്ങനെ ഒരു കാരണവശാലും ആളുകൾ വരരുത്. കാരണം ഇതിനകത്ത് നല്ല ഈ ആനയൊക്കെ ഓടിച്ച് എക്സ്പീരിയൻസ് ഉള്ള വാച്ചർമാരും ജീവനക്കാരുമാണ് ഉള്ളത്. അവർക്കറിയാം, അവർ കൃത്യമായിട്ട് അവരുടെ നിർദ്ദേശങ്ങൾ പാലിച്ച് മാത്രമേ നിങ്ങൾ അത് ചെയ്യാവുള്ളൂ. നിലവിൽ ഈ റോഡ് കടക്കുന്ന സമയത്ത് വനപാലകരുടെ നിർദ്ദേശങ്ങൾ പാലിക്കണം. ഒരു 2 ആഴ്ച കൊണ്ട് നമുക്കിതിനൊരു കൃത്യമായ പരിഹാരം ഉണ്ടാകും. കാരണം ആനയെ പ്രകോപിപ്പിച്ച് വലിയ ഇതൊക്കെ ഓടിച്ച് നമുക്കൊരു ഇതിനകത്ത് കയറ്റി നിർത്തി കഴിഞ്ഞാലും പിന്നെ പിന്നീട് ദൂരവ്യാപകമായി ഈ ആന ഒരു വലിയൊരു ശല്യമായി മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വളരെ സ്ലോയിൽ ഇതിനെ നമ്മൾ പതിയെ പതിയെ ഉള്ളിലേക്ക് നിർത്താനുള്ള ശ്രമം നടത്തുന്നത്. അതിലേക്ക് വനപാലകർ നടത്തുന്ന ഈ ഒരു പ്രവൃത്തിയിൽ എല്ലാ ആളുകളുടെയും ഒരു സഹകരണങ്ങളാണ് നമുക്ക് വേണ്ടത്, ക്ഷമയാണ് വേണ്ടത്.